വീഡിയോസൊന്നും കാശ് കിട്ടില്ലേ? മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞുള്ള വീഡിയോസിന് മാത്രം വെരിഫിക്കേഷന് ആധാർ കൊടുക്കാൻ പറ്റുമോന്ന്, ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാനുള്ളത്. ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലിട്ട കുറച്ച് വീഡിയോസിൻ്റെ താഴെ കുറച്ച് കമൻറ്റ്സ് വന്നു. അതിൽ നിന്ന് എനിക്ക് കുറച്ച് മറുപടി പറയണമെന്ന് വിചാരിച്ചു. മറുപടി എന്ന് പറഞ്ഞാൽ പലർക്കും യൂട്യൂബിനെ പറ്റിയിട്ടുള്ള ഡൗട്ടുകളാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിലൊന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കമൻറ്റ്സ്, അതായത് ക്വസ്റ്റ്യൻസ് അല്ല, കമൻറ്റ്സ് ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു 6-7 കമൻറ്റ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് അധികം വലിച്ചു നീട്ടുന്നില്ല, കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയ്ക്ക് താഴെ ഇന്നൊരു കമൻറ്റ് വന്നായിരുന്നു, ഒന്ന് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാവോന്നോ അങ്ങനെ എന്തോ ഒരു ഇത്. അപ്പോൾ ലാഗ് അടിപ്പിക്കുന്നില്ല, ഞാൻ നേരെ ഇതിലോട്ട് പോകാം. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ കാണുമ്പോഴേ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. പിന്നെ എന്തെങ്കിലും തുടക്കക്കാർക്കൊക്കെ, യൂട്യൂബിൻ്റെ തുടക്കക്കാർക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് കമൻ്റ് എന്ന് പറയുന്നത്, വീഡിയോ എഡിറ്റിംഗ് എങ്ങനെയെന്ന് പറഞ്ഞു തരുമോ? വീഡിയോ എഡിറ്റിങ്ങിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അത് വേണ്ടവർക്ക് എൻ്റെ ചാനലിൽ കയറി നോക്കാം കേട്ടോ. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ, ആദ്യം ഇട്ട വീഡിയോസൊന്നും കാശ് കിട്ടില്ലേ? മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞുള്ള വീഡിയോസിന് മാത്രമേ ഡോളർ കിട്ടുള്ളൂ എന്ന്. അതായത് നമ്മൾ ഫസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് അതിൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അതായത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നത്. ആ മോണിറ്റൈസേഷനായി 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കി കഴിയുമ്പോൾ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് മോണിറ്റൈസേഷൻ അവർ മോണിറ്റൈസ്ഡ് ആക്കി തന്നു കഴിയുമ്പോഴാണ് നമ്മുടെ വീഡിയോസിൽ ആഡ് കയറുന്നത്, അതായത് പരസ്യങ്ങൾ കാണുന്നത്. ആ പരസ്യങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിങ്സ്, നമ്മുടെ റവന്യൂ എത്രയാണെന്ന്, ഇത്ര ഡോളറെന്ന് കാണിക്കും. മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുള്ള പരസ്യം വരലുണ്ടല്ലോ നമ്മുടെ വീഡിയോസിൽ. അതിപ്പോൾ നേരത്തെ ഇട്ട വീഡിയോസ് ആണെങ്കിലും മോണിറ്റൈസേഷൻ കിട്ടുന്ന വീഡിയോസ് അല്ല, മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ അതിന് മുമ്പിട്ട വീഡിയോസും പിന്നീട് വ്യൂസ് കയറുവാണ് അതിൽ പരസ്യം വരുന്നതെങ്കിൽ, അതിപ്പോൾ നമ്മുടെ ചാനലിൽ ഏത് വീഡിയോ കിടന്നാലും മോണിറ്റൈസേഷൻ കിട്ടിക്കഴിഞ്ഞിട്ട് ആ വീഡിയോയിൽ പരസ്യം വരുവാണെങ്കിൽ നമുക്ക് അതിനുള്ള ഏണിങ്സ് കിട്ടും. അതിന് മുമ്പ്, മോണിറ്റൈസേഷന് മുമ്പ് നമ്മളിട്ട വീഡിയോസ് അതുവരെ ഉള്ളതിൽ പരസ്യം ചിലപ്പം പരസ്യമൊക്കെ വന്നെന്ന് വയ്ക്കും, അതിൻ്റെ ഒന്നും കിട്ടത്തില്ല കേട്ടോ. മോണിറ്റൈസേഷൻ എന്നാണോ കിട്ടുന്നത് അതിന് ശേഷം വരുന്ന വ്യൂസിൻ്റെ ഇടയ്ക്ക് വരുന്ന പരസ്യത്തിനാണ് നമുക്ക് പൈസ കിട്ടുന്നത്.
ഓക്കെ, മൂന്നാമത്തത്, എനിക്ക് എൻ്റെ ചാനലിൽ 1077 സബ്സ്ക്രൈബേഴ്സായി, ഇന്ന് 4000 വാച്ച് അവർ ആയി. എങ്ങനെയാണ് മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുന്നത്? അതിന് വ്യൂസ് എന്ന മാനദണ്ഡം ഉണ്ടോ? വ്യൂസ് വേണ്ട കേട്ടോ. നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആക്കിയാൽ മതി. അതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ചിലർ യൂട്യൂബ് സ്റ്റുഡിയോയിൽ വാച്ച് ടൈം നോക്കുന്നത് അനലിറ്റിക്സിൽ കയറി നോക്കും. അനലിറ്റിക്സിൽ കയറി നോക്കുമ്പം നമ്മുടെ വാച്ച് അവർ ചിലപ്പോൾ 4000, 4300, 5000 ഒക്കെ കാണിക്കും. അത് നമ്മുടെ ഷോർട്ട് വീഡിയോസ് നമ്മൾ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമായിരിക്കും. ആ ഷോർട്ട് വീഡിയോസിൻ്റെയും കൂടെ വാച്ച് അവറാണ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ടോട്ടൽ അനലിറ്റിക്സിൽ കാണിക്കുന്നത്. ശരിക്കും നമ്മുടെ വാച്ച് ടൈമും ഏണിങ് നമ്മുടെ മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയയുടെ ആ ഒരു സംഭവം നോക്കുന്നത് യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഏണിങ്സ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷനിലാണ് കറക്റ്റായിട്ട് കാണിച്ചേക്കുന്നത്. നമുക്ക് എത്ര വാച്ച് ടൈം ആയി, എത്ര സബ്സ്ക്രൈബേഴ്സ് ആയി എന്ന്. സബ്സ്ക്രൈബേഴ്സ് ആയത് എല്ലാത്തിലും ഒരുപോലെ ആയിരിക്കും. വാച്ച് ടൈം നമ്മൾ നോക്കേണ്ടത് ഏണിങ്സിൻ്റെ ഭാഗത്താണ് കേട്ടോ. അനലിറ്റിക്സിലെ നമ്മുടെ ഷോർട്ട് വീഡിയോസിൻ്റെയും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കുന്നത്. അതിൽ നമുക്ക് പറ്റത്തില്ല. ഷോർട്ട് വീഡിയോസിൻ്റെ വ്യൂസാണ് കേട്ടോ നോക്കുന്നത്. വാച്ച് അവർ നോക്കുന്നത് ഏണിങ്സിൻ്റെ ഭാഗത്താണ്. ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നാലാമത്തത് മോണിറ്റൈസേഷന് വെരിഫിക്കേഷന് ആധാർ കൊടുക്കാൻ പറ്റുമോ എന്ന്. ആധാർ കൊടുക്കാൻ പറ്റത്തില്ല കേട്ടോ. മോണിറ്റൈസേഷന് അപ്ലൈ ചെയ്യുമ്പം ID വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഒന്നുകിൽ നമ്മുടെ വോട്ടർ ID, identity card ഉണ്ടല്ലോ അത്, അല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ നമ്മുടെ ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ നമ്മുടെ പാസ്പോർട്ട്, ഇതിലേതെങ്കിലുമാണ് കൊടുക്കേണ്ടത്. ആധാർ കൊടുക്കാനേ പറ്റത്തില്ല. ആധാർ എന്നൊരു ഓപ്ഷൻ അതിൽ ഇല്ല. ഇതിൽ നാലിലേതെങ്കിലും കൊടുക്കണ്ട. പാൻ കാർഡ് കൊടുക്കുന്നതായിരിക്കും അത്രയും നല്ലത്. കാരണം നമുക്ക് ടാക്സ് ഇൻഫർമേഷൻ ചെയ്യാനുള്ളത് കൊണ്ട് നമുക്ക് പാൻ കാർഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഒരു സജഷൻ പറഞ്ഞു കേട്ടോ, വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ല, അത് ശ്രദ്ധിക്കണേന്ന്. വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലാത്തത് എനിക്ക് മൈക്കൊന്നുമില്ല. എനിക്ക് പഴയൊരു മൈക്ക് ഇരിപ്പുണ്ട്, മറ്റേ ഇതിൽ കണക്ട് ചെയ്തിട്ട്, ബ്ലൂടൂത്തിൻ്റെ അല്ല, അല്ലാതെ ഇതിൽ ഫോണിൽ കണക്ട് ചെയ്തിട്ട് ഉള്ള ഒരു മൈക്കുണ്ട്. അത് ഞാൻ യൂസ് ചെയ്യത്തില്ല, കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുത്തി വെച്ചിട്ടിങ്ങനെ ചെയ്യാൻ എനിക്ക് അങ്ങോട്ട് കംഫർട്ടബിൾ അല്ല. ഞാൻ അതുകൊണ്ട് ആ മൈക്ക് എടുക്കാത്തത്. ഇനിയും സൗണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാനത് ഒരു നോക്കാം കേട്ടോ. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ചെയ്തപ്പോൾ കോപ്പിറൈറ്റായി, മ്യൂസിക് കൊടുത്തപ്പോൾ അങ്ങനെ ആയേ. അതായത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇൻഷോട്ടിൽ നിന്ന് മ്യൂസിക് ആഡ് ചെയ്യുന്നത്. മ്യൂസിക് ആഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇൻഷോട്ടിലെ മ്യൂസിക് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് ഇഷ്യൂസ് കാണിക്കും കേട്ടോ. നമ്മൾ എന്താ അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ, അതായത് ക്രോമിൽ, ഗൂഗിൾ ക്രോം ഉണ്ടല്ലോ, ആ ക്രോമിൽ നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് മ്യൂസിക്, കുറേ മ്യൂസിക് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്ന മ്യൂസിക്, യൂട്യൂബ് സ്റ്റുഡിയോന്ന് ഡൗൺലോഡ് ചെയ്യുന്ന മ്യൂസിക് നമ്മുടെ വീഡിയോയിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഏഴാമത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മൊബൈലാണോ ലാപ്ടോപ്പാണോ ഉപയോഗിക്കുന്നതെന്ന്. എഡിറ്റിങ്ങിനും ഒക്കെ ആയിരിക്കും, ക്യാമറയാണോ എന്നൊക്കെ. മൊബൈലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ലാപ്ടോപ്പും ഇല്ല എനിക്ക്, ക്യാമറയില്ല. ആകെപ്പാടെ ഈ മൊബൈലും മൊബൈലിൻ്റെ ക്യാമറയും മാത്രമേ ഉള്ളൂ. അതിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങൾ, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനിങ്ങനെ ഒരൊറ്റ ഫോൺ കൊണ്ട് തന്നെ കേട്ടോ. വേറെ ക്യാമറയോ ലാപ്ടോപ്പോ ഒന്നുമില്ല. അപ്പോൾ അത്രയാണ് നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നെപ്പോലെ എനിക്ക് ആദ്യമൊന്നും ചെയ്യുമ്പോൾ എനിക്കൊന്നും അറിയത്തൊന്നുമില്ലായിരുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഓരോന്നും പഠിച്ചു വന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത്രയും ക്വസ്റ്റ്യൻസ്, കുറേ കമൻസ് വന്നു കേട്ടോ. അതിൽ കൂടുതലും പിന്നെ ഒരുമിച്ച് മുന്നേറാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനത്തെയുള്ള കമൻസൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ നല്ല ഇൻഫോർമേഷനാണ്, നല്ല വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എനിക്ക് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് 5K subscribers ആയി കേട്ടോ. 5000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അതിനും ഒരുപാട് നന്ദി. 4000 കഴിഞ്ഞിട്ട് 5000 ആവാനായിട്ട് ഒരുപാട് സമയമൊന്നും എടുത്തില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു 5000 ആയത്. അപ്പോൾ ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്ത്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ആദ്യം കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാനും മറക്കരുത്. പിന്നെ വീഡിയോയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഞാനതെടുത്ത് വീഡിയോയും ചെയ്യുന്നതായിരിക്കും. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയിലേക്ക് കഴിഞ്ഞിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.